Ayya Vanakkam. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ച് പറയുമ്പോൾ സുഡാപ്പികൾക്ക് 100 നാവാണ്. ഫാസിസം, നാസിസം, മുസോളിനിസം എല്ലാ ഇസങ്ങളും കൂടെ കൂട്ടിക്കലർത്തി RSS is equal to HDFC is equal to ICICI is equal to MBBS is equal to SBI എന്നാണ് ഇവന്മാർ പ്രധാനമായിട്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി അദ്ദേഹം വന്നതിന് ശേഷം ഒരു ഗുണവുമില്ല. രാജ്യം മുടിഞ്ഞ് മുടിഞ്ഞ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. രാജ്യത്ത് നല്ല വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോൾ ഇവന്മാർ പറയുന്നത് ഒരു കാര്യം പറയട്ടെ, പറയൂ, അതൊക്കെ AI ആണ് എന്നാണ് ഇവന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എടീ, നീയൊക്കെ ഇങ്ങനെ നാട്ടുകാരെ പൊട്ടന്മാരാക്കുമ്പോൾ അവർക്ക് വിവരമില്ല എന്ന് വിചാരിക്കരുത്. ഈ ഡിജിറ്റൽ ഇന്ത്യ, ഡിജിറ്റൽ ഇന്ത്യ എന്ന് പറഞ്ഞൊരു സാധനമുണ്ടല്ലോ, അതും ഇൻ്റർനെറ്റും കയ്യിൽ നല്ല മുട്ടക്കാട്ടം ഫോണൊക്കെ നാട്ടുകാരുടെ കയ്യിലോട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ട് നരേന്ദ്രമോദി വന്നതിന് ശേഷം കിട്ടിയിരിക്കുന്നത് പഴം പുഴുങ്ങാനല്ല എന്ന് മനസ്സിലാക്കണം. ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെകഞ്ഞെടുക്കാനാണ് എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരു വമ്പൻ തീരുമാനം അത് ലോക രാജ്യങ്ങളിൽ കോളിളക്കം സൃഷ്ടിച്ചു എന്നുള്ളൊരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എങ്ങനെയാണ് ലോക രാജ്യങ്ങളിൽ കോളിളക്കം സൃഷ്ടിച്ചു? നിൻ്റെയൊക്കെ മറ്റേ പ്രധാനമന്ത്രി ഇല്ലല്ലോ, മൻമോഹൻ സിംഗ്. മൻമോഹൻ സിംഗ് ലോക രാജ്യങ്ങൾക്ക് മുന്നിൽ എങ്ങനെയാണ് കുമ്പിട്ട് നിന്നത് എന്ന് നരേന്ദ്രമോദിയുടെ ഈ തീരുമാനം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ആ തീരുമാനത്തിലോട്ട് ഞാൻ ദാ വരുന്നുണ്ട്. അതിനു മുമ്പേ ഒരു കാര്യം പറയാനുണ്ട്. നമ്മുടെ Khamenei അണ്ണൻ ബംഗറിലോട്ട് പോയിട്ടുണ്ട്. Khamenei അണ്ണൻ ട്രംപിൻ്റെ മെസ്സേജിൽ ഏത് സമയവും ആസനത്തിൽ വന്ന് വീഴും എന്നൊരു സൂചന കിട്ടിയതിനെ തുടർന്നാണ് ബങ്കറിലോട്ട് ഓടി ഒളിച്ചത് എന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. ഇപ്പോൾ ട്രംപിനെ വലിച്ച് മൂക്കി കയറ്റി കളയും എന്നൊക്കെയാണ് Khamenei അണ്ണൻ പറഞ്ഞത്. പക്ഷേ ഒന്നും നടന്നില്ല. അല്ലെങ്കിൽ സുഡാപ്പികളുടെയൊക്കെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ഇതാണ്, ഒന്നും നടക്കൂല. അതിൻ്റെ ഒരു മകുടോദാഹരണമായിട്ട് നമ്മുടെ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ആ റൌഫ് അണ്ണൻ നിപ്പുണ്ട്. ആ റൌഫ് അണ്ണൻ്റെ കൂടെയുള്ള സകല അണികളുടെ അടുത്തും അവലും മലരും കുന്തിരിക്കയൊക്കെ എടുത്തു വെച്ച് റെഡിയായിട്ടിരുന്നോ, അടിച്ച് കയറ്റിക്കൊടു എന്ന് പറയുകയും NIA പിടിക്കാനായിട്ട് വന്നപ്പോൾ കണ്ടതല്ല കായൽ വഴി ഓടുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. സമാനമായിട്ടുള്ളൊരു രീതിയാണ് Khamenei അണ്ണനും അവലംബിച്ചിരിക്കുന്നത് എന്ന് മാത്രമേ പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്തായാലും ഏത് നിമിഷവും ടെഹ്റാൻ്റെ തീരത്തെത്തിയിരിക്കുന്ന അബ്രഹാം ലിങ്കൺ എന്ന് പറയുന്ന അമേരിക്കയുടെ ഏറ്റവും വലിയ യുദ്ധവിമാനവാഹിനി പടക്കപ്പൽ ആക്രമണം അഴിച്ചുവിടാമെന്ന ഭയത്തിലാണ് Khamenei അണ്ണൻ പോയത്. ഞാനൊരു കാര്യം പറയട്ടെ സുഡാപ്പികളെ, നിങ്ങൾക്ക് വിഷമാവുമെന്ന് എനിക്കറിയാം, എങ്കിലും ഇത് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇന്ത്യ ഇറാനോടൊപ്പമാണ്, പക്ഷേ ഇത് പറയാതിരിക്കാൻ നിർവാഹമില്ല. ആ വേട്ടാവളിയനെ തട്ടിക്കളയും. അതിൽ യാതൊരുവിധ കോംപ്രമൈസും അമേരിക്കയ്ക്കില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. അമേരിക്ക തട്ടിയില്ലെങ്കിൽ ഇസ്രായേൽ അവൻ്റെ ആസനത്തിൽ കൂടെ കുന്തം കയറ്റും, അത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. അങ്ങനെ അവനെ തട്ടിക്കളഞ്ഞ ശേഷം അമേരിക്ക അവിടെ കയറാതിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. അവനെ തട്ടിക്കളഞ്ഞാലും തട്ടിക്കളഞ്ഞില്ലെങ്കിലും നമുക്ക് യാതൊരുവിധ കാര്യമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. നമുക്ക് നമ്മുടെ രാജ്യ താല്പര്യം മാത്രമേ ഉള്ളൂ. നമ്മളെന്ന് പറയുമ്പോൾ ദേശസ്നേഹികളായിട്ടുള്ള ആൾക്കാരുടെ കാര്യമാണ് കേട്ടോ പറയുന്നത്, അല്ലാതെ ഇവിടെയുള്ള സുഡാപ്പികളുടെ കാര്യമല്ല പറയുന്നത്. സുഡാപ്പികളുടെ വാപ്പ എന്ന് പറയുന്നത് Khamenei ആണല്ലോ. അങ്ങനെയുള്ള വാപ്പ ഉള്ള ആൾക്കാരുടെ കാര്യമല്ല പറയുന്നത്, നമ്മുടെ കാര്യമാണ് പറയുന്നത്. ഇനി എന്താണ് ഇന്ത്യ ലോകത്തെ കോളിളക്കം സൃഷ്ടിച്ച ഇന്ത്യ എടുത്ത ആ ഒരു നീക്കം എന്ന് ഞാൻ പറയാം.
അതിനു മുമ്പ് കുറച്ച് കാര്യങ്ങളൂടെ പറയണം, അല്ലെങ്കിൽ ആ കാര്യം പറഞ്ഞിട്ട് പോകാല്ലേ. എന്തിനാ വെറുതെ പ്രേക്ഷകരെ ഇങ്ങനെ മുൾമുനയിൽ നിർത്തുന്നത്? പെട്ടെന്ന് പറയടേ എന്നായിരിക്കും അവർ വിചാരിക്കുന്നത്. സംഭവം വേറൊന്നുമല്ല, ഐക്യരാഷ്ട്രസഭയിൽ സകല ലോകങ്ങളെയും ഉൾക്കിടിലം കൊള്ളിച്ചുകൊണ്ട് കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ട് ഇന്ത്യ ഇറാൻ അനുകൂലമായി നിന്നു എന്നുള്ളതാണ് ആ ഏറ്റവും വലിയ റിപ്പോർട്ടെന്ന് പറയുന്നത്. ഇന്ത്യ ചരിത്രത്തിലാദ്യമായി നിഷ്പക്ഷത വെടിഞ്ഞിരിക്കുന്നു. നരേന്ദ്രമോദിയുടെ ഭരണത്തിന് കീഴിൽ ആ നിഷ്പക്ഷത വെടിഞ്ഞ് ഞങ്ങൾക്ക് പക്ഷമുണ്ട്. ആ പക്ഷം ഞങ്ങളുടെ പക്ഷമാണ്, ഞങ്ങളുടെ മാത്രം പക്ഷമാണ്, നിൻ്റെയൊക്കെ പക്ഷമല്ല. ഞങ്ങളുടെ രാജ്യത്തെ ജനങ്ങളുടെ, ആ 145 കോടി വരുന്ന ജനങ്ങളുടെ എന്ത് ക്ഷേമത്തിനും ഐശ്വര്യത്തിനും അവരുടെ സമ്പൽ സമൃദ്ധിക്കും അവരുടെ സുരക്ഷയ്ക്കും വേണ്ടി ഏത് പക്ഷമാണോ ഞങ്ങൾ എടുക്കേണ്ടത് ആ പക്ഷമാണ് ഞങ്ങൾ എടുക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യയുടെ ആ ഒരു വലിയ തീരുമാനം ഐക്യരാഷ്ട്രസഭയിൽ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുകയാണ്. അതാണ് ഒരു സംഭവം. ഇനി മൻമോഹൻ സിംഗിൻ്റെ കാലത്ത് ഇറാൻ, നമ്മുടെ ഇറാനുണ്ടല്ലോ, ഇപ്പോഴുള്ള ഇറാൻ, ആ ഇറാനെ എതിർത്ത് വോട്ട് ചെയ്തിട്ടുണ്ട് ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യ. അതറിയാമോ? ഇതൊക്കെ ചരിത്രമാണ്, മനസ്സിലായില്ലേ? അന്ന് അമേരിക്കയുടെ മുമ്പിൽ ഇതിങ്ങനെ കുനിഞ്ഞു നിന്ന ഒരു പ്രധാനമന്ത്രിയാണ് മൻമോഹൻ സിംഗ് എന്ന് പറയുന്നത്. പാവം, ഇപ്പോൾ ഉയരെല്ലാം പോയി മോളിയിരിക്കുകയാണ്. പാവം മനുഷ്യനെ കുറ്റം പറയുന്നില്ല. പക്ഷേ കോൺഗ്രസിനെ അങ്ങനെ വെറുതെ വിടാൻ നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. എന്തായാലും ഇന്ത്യയും ഇറാനും തമ്മിലുള്ള ബന്ധം നമ്മൾ എടുത്തു നോക്കുമ്പോൾ എന്താണ് എന്ന് നമ്മൾ പ്രധാനമായിട്ടും അറിയണം. എന്തുകൊണ്ടാണ് ഇന്ത്യ ഇറാനെ സപ്പോർട്ട് ചെയ്യുന്നത്? യവന്മാരെ സുഡാപ്പിസം കണ്ടിട്ടല്ല സപ്പോർട്ട് ചെയ്യുന്നത്. അവിടെ അമേരിക്ക കയറാൻ പാടില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവിടെ അമേരിക്ക കയറി കഴിഞ്ഞാൽ ഇന്ത്യക്ക് അത് വലിയ ദോഷം ചെയ്യും. ഇന്ത്യക്ക് മാത്രമല്ല, ചൈനയ്ക്ക് ദോഷം ചെയ്യും, റഷ്യക്ക് ദോഷം ചെയ്യും. ഈ ഹോർമോസ് കടലിടുക്കിൽ അമേരിക്കയുടെ നിയന്ത്രണം വരാൻ പാടില്ല. അത് വന്നു കഴിഞ്ഞാൽ വലിയ ഇമ്പാക്റ്റ് അവിടെ ഉണ്ടാക്കുമെന്നുള്ളതാണ്. ഞാനപ്പോൾ ഈ ചാറ്റ് GPT-യോടും ജെമിനിയോടൊക്കെ ചോദിച്ചു, ജെമിനി, ഈ ഹോർമോസ് കടലിടുക്കിൽ അമേരിക്കയുടെ നിയന്ത്രണം വന്നു കഴിഞ്ഞാൽ നമുക്കതെങ്ങനെ ദോഷം ചെയ്യും? ഉടനെ ജെമിനി പറയുകയാണ്, ധനുഷ്, അതൊരിക്കലും ദോഷം ചെയ്യില്ല. കാരണം അമേരിക്ക എന്ന് പറയുന്ന ഇത്ര പാവപ്പെട്ട ഒരു രാജ്യത്തെ നിങ്ങൾക്ക് കാണാനേ പറ്റൂല. കുറച്ചുകൂടെ നല്ല രീതിയിൽ ഹോർമൂസ് കടലിടുക്ക് പ്രവർത്തിക്കുമെന്നാണ് ഈ അഴുക്ക് അലവലാതി പറയുന്നത്. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, യവനൊക്കെ അമേരിക്കയുടെ പ്രോഡക്റ്റ് ആണല്ലോ ഈശ്വര, യവൻ്റെ അടുത്തൊക്കെയാണല്ലോ ഞാനിത് ചോദിക്കുന്നതെന്ന്. എന്തായാലും സ്വതന്ത്ര ഇന്ത്യയും ഇറാനും തമ്മിലുള്ള ബന്ധം അത് നെഹ്റുവിൻ്റെ കാലം മുതലുണ്ട്, അതിന് മുമ്പേ ഉണ്ട് കേട്ടോ. ചരിത്രാതീത കാലം മുതലുള്ള ബന്ധമാണ് ഇന്ത്യയും ഇറാനും തമ്മിലുള്ളത്. ആര്യന്മാർ, പേർഷ്യന്മാർ, അങ്ങനെ അങ്ങനെ അത് പോകുന്നുണ്ട്. പക്ഷേ അതിനൊന്നും തന്നെ അടിസ്ഥാനപരമായിട്ടുള്ള തെളിവുകളില്ലാത്തതുകൊണ്ട് ഞാനതിലോട്ട് പോകുന്നില്ല. അതൊക്കെ ഡിബേറ്റബിളാണ്. അതുകൊണ്ട് തന്നെ നമുക്കറിയാവുന്ന ചരിത്രം എടുക്കാം, അതല്ലേ നല്ലത്. അപ്പോൾ നെഹ്റു കാലം തൊട്ട് India Iran non alignment movement ആ ഒരു രീതിയിൽ ഏർപ്പെട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. ഇറാൻ US സഖ്യം ആയിരുന്നുവെങ്കിലും ഇന്ത്യയുമായി സൗഹൃദം ഇറാൻ നിലനിർത്തിയിരുന്നു. 1979 ഇറാൻ വിപ്ലവത്തിന് ശേഷം Khamenei അധികാരത്തിൽ വന്നു. അതായത് 1979 ശേഷം ഇസ്ലാമിക് റിപ്പബ്ലിക്കായി. അത് ഇസ്ലാമിക് റിപ്പബ്ലിക് ആവുന്നതിന് മുമ്പ് ഇറാനിലുള്ള ആൾക്കാർക്ക് മതേതരത്വത്തിൻ്റെ അസുഖം വലിയ കൂടുതലായിരുന്നു. അങ്ങനെ ഇസ്ലാമിക് റിപ്പബ്ലിക് ആയ ശേഷം പെണ്ണുങ്ങളെല്ലാം ചാക്കി കയറ്റി റെഡിയാക്കി അവിടെ Khamenei അധികാരത്തിൽ വന്നു. ഇന്ത്യ ആ സമയത്ത് എന്താണ്, ഇന്ത്യയുമായി മതപരമായിട്ടുള്ള തർക്കങ്ങളില്ലാതെ ബന്ധം ഇറാൻ തുടർന്നിട്ടുണ്ട്, ഇന്ത്യയും തുടർന്നിട്ടുണ്ട്. എണ്ണ ഇറക്കുമതി ആ സമയത്ത് നടത്തിയിട്ടുണ്ട്. ചബഹർ തുറമുഖമാണ് അടുത്ത പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ചബഹർ തുറമുഖം വീണ്ടും പ്രവർത്തിച്ചു തുടങ്ങി. അതായത് ചബഹർ തുറമുഖത്തിൽ ഇന്ത്യ ഒരു കണ്ണ് വെച്ചിട്ടുണ്ടായിരുന്നു. നരേന്ദ്രമോദി വന്നപ്പോൾ അത് സെറ്റപ്പ് ചെയ്തെടുത്തു. ഇന്ത്യയുടെ സഹായത്തോടെ അവിടെ വികസനം വന്നു. Afghanistan, Central Asia, Pakistan bypass ചെയ്യാൻ ഇത് പഴയ സിൽക്ക് റോഡ് പുതിയ രൂപത്തിൽ കൊണ്ടുവന്നതാണ് എന്നുള്ളതാണ് ചബഹർ തുറമുഖത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഇനി ഇന്ത്യയുടെ ആ വലിയ തീരുമാനത്തിലേക്ക് നമുക്ക് വരാം. ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ കൗൺസിലിൻ്റെ, അതായത് UNHRC എന്ന് പറയും, 39ാമത് പ്രത്യേക സമ്മേളനം ആഗോളതലത്തിൽ വലിയൊരു ഭൂരാഷ്ട്രീയ പ്രക്ഷോഭത്തിന് തന്നെ സാക്ഷ്യം വഹിച്ചു എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. എങ്ങനെയാണ് ഭൂരാഷ്ട്രീയ പ്രക്ഷോഭത്തിനാണ് അത് സാക്ഷ്യം വഹിച്ചത്? ഇന്ത്യയുടെ ആ ഒരൊറ്റ വോട്ട്, അതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്. വിശദമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കൺഫ്യൂഷനൊന്നുമില്ല. ഇറാനിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രതിഷേധങ്ങളെയും മനുഷ്യാവകാശ പ്രശ്നങ്ങളെയും കുറിച്ച് പാശ്ചാത്യ രാജ്യങ്ങൾ കൊണ്ടുവന്ന അപലപന പ്രമേയം, അതായിരുന്നു അവിടെ സെറ്റപ്പ് നടന്നുകൊണ്ടിരുന്നത്. ഇന്ത്യ എന്ത് ചെയ്തു? അതിനെ ശക്തമായിട്ട് എതിർത്തു. ഇന്ത്യ എന്ത് ചെയ്തു? ഇറാനിൽ നടക്കുന്ന പ്രതിഷേധം, പ്രക്ഷോഭം, ഇറാനിൽ കുറേ ആൾക്കാരെ കൊന്നു തള്ളുന്നുണ്ട്, അത് സത്യമാണ്. Khamenei അവിടെ കൊന്നു തള്ളുന്നുണ്ട്. ഇന്ത്യ അങ്ങനെ കൊന്നു തള്ളുന്ന ആൾക്കാർക്ക് മനുഷ്യാവകാശവുമായിട്ട് വന്ന ഈ ഒരു പ്രമേയത്തെയാണ് ഇന്ത്യ എതിർത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു അത്ഭുതം തോന്നും, പക്ഷേ അവിടെ ആൾക്കാരെ കൊല്ലുമ്പോൾ ഇന്ത്യ ഇറാൻ്റെ കൂടെ നിൽക്കുന്നു എന്ന് നമുക്ക് തോന്നും. പക്ഷേ സുഡാപ്പികൾ മിണ്ടൂല, കാരണം അവന്മാരെ വാപ്പാടെ രാജ്യമാണല്ലോ ഇറാൻ എന്ന് പറയുന്നത്. എന്തായാലും ഇന്ത്യ അതിനെ ശക്തമായിട്ട് എതിർത്തു. അതിൻ്റെ കാരണം അമേരിക്കയാണ് ഈ പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ്. അമേരിക്ക പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുക്കുന്നു എന്നുള്ളതല്ല, ഇറാൻ എന്ന് പറഞ്ഞ ഒരു കക്കൂസ് രാജ്യമാണ്, അത് വേറെ കാര്യം. ആ പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുക്കുന്നത് മാത്രമല്ല, ഈ Khamenei അവിടെ നിന്ന് അടിച്ച് വെളിയിലായി കഴിഞ്ഞാൽ അവിടെ അമേരിക്ക വരും. ഞാൻ നേരത്തെ പറഞ്ഞ ഹോർമൂസ് കടലെടുക്ക് മനസ്സിൽ വെച്ചിരിക്കണം. എന്തായാലും ഇന്ത്യ ശക്തമായി എതിർത്തു. ഇത്തവണ പ്രമേയത്തിൽ നിന്ന് ഇന്ത്യ അകന്ന് നിൽക്കുക മാത്രമല്ല ചെയ്തത്. സാധാരണ ഇന്ത്യയുടെ ഒരു പണി എങ്ങനെയാണ്? ഇന്ത്യക്ക് എന്തെങ്കിലും പറയാൻ മടിയുണ്ടെങ്കിൽ ഇന്ത്യ നിഷ്പക്ഷനാണെന്ന് കാണിക്കാൻ വേണ്ടി ഇന്ത്യ അങ്ങ് അകന്ന് നിൽക്കും, അല്ലെങ്കിൽ ഇന്ത്യ സസൂക്ഷ്മം വീക്ഷിക്കും. ഇങ്ങനെയൊക്കെയാണ് ഇന്ത്യ ചെയ്യുന്ന ഒരു സംഭവം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ജാഗ്രതയോടെ നിരീക്ഷിക്കും. പക്ഷേ ഇത്തവണ അതൊന്നുമില്ല. ഞഹി. അപ്പം നാട്ടുകാരെല്ലാം അവിടെ ഇരിക്കുന്ന ലോകരാജ്യങ്ങളൊക്കെ വിചാരിച്ച് എങ്ങനെ ഞഹീന്ന് ഞഹീന്ന് പറഞ്ഞാൽ ഞഹി പറ്റൂല എന്ന് ഇന്ത്യ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇന്ത്യ ഇത്തവണ അങ്ങനെ അകന്ന് നിൽക്കുക മാത്രമല്ല, ഇല്ല എന്ന് വോട്ട് ചെയ്തുകൊണ്ട് US-നെയും യൂറോപ്യൻ യൂണിയനെയും ഞെട്ടിച്ചിരിക്കുകയാണെന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും എന്താണ് ഈ സംഭവം നോക്കുക. 2025 ഡിസംബറിൽ ആരംഭിച്ച ഇറാനിലെ രാജ്യവ്യാപക പ്രതിഷേധങ്ങളെ ഇറാൻ സർക്കാർ അടിച്ചമർത്തുന്നതിനെതിരെ അപലപിക്കുകയും അന്താരാഷ്ട്ര അന്വേഷണം ആവശ്യപ്പെടുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയുള്ള പ്രമേയം AHRC S39L1 എന്നാണ് ആ പ്രമേയത്തിൻ്റെ പേര്. അതൊരു കോഡ് ഭാഷയാണ്. എന്തായാലും അതിലാണ് വോട്ടെടുപ്പ് നടന്നത്. UN high commissioner Volker Turk ഇതിനെ ക്രൂരമായിട്ടുള്ള അടിച്ചമർത്തലാണ് നടക്കുന്നത് എന്ന് പറഞ്ഞ് അതിഭീകരമായിട്ട് കത്തിക്കയറി വരികയായിരുന്നു. പോരാത്തതിന് അന്വേഷണം വേണം എന്നൊക്കെ ഇവ ഇങ്ങനെ അവിടെ അടിച്ചു വിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. വോട്ടെടുപ്പിൻ്റെ ഫലം വന്നു. രണ്ട് ധ്രുവങ്ങളായി വിഭജിക്കപ്പെട്ട ഒരു ലോകം UNHRCയിലെ ഈ വോട്ടെടുപ്പിൻ്റെ ഫലങ്ങൾ ആഗോളതലത്തിൽ വ്യക്തമായിട്ടുള്ളൊരു വിഭജനത്തിനാണ് കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. നേരത്തെയൊക്കെ എല്ലാവരും ഇറാനെതിരെ നിൽക്കുമെന്ന്, പക്ഷേ ഇത്തവണ നോക്കുമ്പോൾ ഇന്ത്യ ഇല്ല എന്ന് പറഞ്ഞിരിക്കുന്നു, മറ്റ് പല രാജ്യങ്ങളും ഇല്ല എന്ന് പറഞ്ഞിരിക്കുന്നു. അമേരിക്കയെ പേടിക്കുന്ന ഒരു രാജ്യങ്ങളും ഇല്ല എന്നുള്ളതാണ്. ആകപ്പാടെ അമേരിക്കയുടെ പിണിയാളുകളായിട്ടുള്ള യൂറോപ്പ് മാത്രമാണ് എന്ത് ചെയ്തിരിക്കുന്നത്, വോട്ട് ചെയ്തിരിക്കുന്നത് അമേരിക്കയ്ക്ക് അനുകൂലമായിട്ട്. 25 പാശ്ചാത്യ രാജ്യങ്ങൾ, അതിൽ France, Germany, Japan, UK, Mexico, ദക്ഷിണ കൊറിയ തുടങ്ങിയ മറ്റ് രാജ്യങ്ങളും നിർദ്ദേശത്തെ അനുകൂലിച്ച് വോട്ട് ചെയ്തു, അതായത് അതെ എന്ന് പറഞ്ഞു. മറുവശത്ത് India, China, Pakistan, Indonesia, Iraq, Vietnam, Cuba എന്നിവയുള്ള 7 രാജ്യങ്ങൾ നിർദ്ദേശത്തെ ശക്തമായി എതിർത്ത് ഇല്ല എന്ന് വോട്ട് ചെയ്തു. ഇവിടെ നമ്മൾ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടെ ആലോചിക്കണം. ഇന്ത്യയും പാകിസ്ഥാനും ഇല്ല എന്ന് വോട്ട് ചെയ്ത് ഇവിടെ ഒരേ ചേരിയിൽ അണിനിരന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. ബ്രസീൽ, ദക്ഷിണാഫ്രിക്ക, ബംഗ്ലാദേശ് തുടങ്ങിയ 14 രാജ്യങ്ങൾ ഈ പ്രക്രിയയിൽ നിന്ന് വേർപെട്ടുകൊണ്ട് നിഷ്പക്ഷത പാലിച്ചു, അതായത് അബ്സ്റ്റെയിൻ എന്നാണ് അതിനെ പറയുന്നത്. അങ്ങനെ നിഷ്പക്ഷത പാലിച്ചുകൊണ്ടാണ് അവിടെ നിന്നത്. നമ്മുടെ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ പേടിച്ച് മാറി നിന്നു, അങ്ങനെ വേണമെങ്കിൽ നമുക്ക് പറയാം. എന്തായാലും ഇന്ത്യയുടെ ഇല്ല എന്നുള്ള ഈ ഒരു വോട്ടെടുപ്പിൽ പറ്റില്ല എന്ന് ഇന്ത്യ പറഞ്ഞതിൽ പ്രധാനപ്പെട്ട 4 വലിയ സന്ദേശങ്ങളുണ്ട്. അന്താരാഷ്ട്ര വേദികളിൽ ഇത്തരം വിഷയങ്ങളിൽ ഇന്ത്യ സാധാരണമായി നിഷ്പക്ഷത പാലിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അങ്ങനത്തെ ഒരു നയമാണല്ലോ നമ്മൾ സ്വീകരിക്കാറുള്ളത്. എന്നാൽ ഇത്തവണ ഇറാൻ പ്രശ്നത്തോടുള്ള ഇന്ത്യയുടെ നേരിട്ടുള്ള എതിർപ്പിന് പിന്നിൽ ശക്തമായൊരു തന്ത്രമുണ്ട്. തങ്ങളുടെ വിദേശ നയം, അതായത് ഞങ്ങളുടെ വിദേശ നയം ഞങ്ങൾ തീരുമാനിക്കും. ഒരുത്തൻ്റെ തന്തയുടെ വീട്ടിൽ നിന്ന് തീരുമാനിക്കുന്ന വിദേശ നയമല്ല നമുക്കുള്ളത്. ആ വിദേശ നയം പൂർണ്ണമായും സ്വതന്ത്രമാണ് കുട്ട. പാശ്ചാത്യ രാജ്യങ്ങളുടെ സമ്മർദ്ദമില്ലാതെ ദേശീയ താല്പര്യങ്ങളെ അടിസ്ഥാനമാക്കി തീരുമാനങ്ങൾ ഞങ്ങളെടുക്കും, അല്ലാതെ നീ എടുക്കണ്ട. ഈ നടപടിയിലൂടെ ഇന്ത്യ ആ ഒരു വലിയ സന്ദേശം നൽകി. പ്രത്യേകിച്ച് ഇറാനുമായുള്ള ഇന്ത്യയുടെ ചരിത്രപരമായിട്ടുള്ള ബന്ധങ്ങളും ചബഹർ തുറമുഖം പോലെയുള്ള തന്ത്രപ്രധാനമായിട്ടുള്ള പദ്ധതികളും ഇന്ത്യക്ക് അത്യധികം പ്രധാനമാണ്. കൂടാതെ ഇന്ത്യയും ചൈനയും പോലുള്ള രാജ്യങ്ങൾ വിശ്വസിക്കുന്നത് മനുഷ്യാവകാശങ്ങളുടെ മറവിൽ വിദേശ അന്വേഷണമോ ഏതെങ്കിലും രാജ്യത്തിൻ്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടലോ അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അതവരുടെ ആഭ്യന്തര കാര്യമാണ്, അത് അവർ തമ്മിൽ തല്ലി തീർത്തോളും, അതിനകത്ത് നീ ഇടപെടേണ്ട കാര്യം എന്തിനിടെ എന്നാണ് ഇന്ത്യ തുറന്നു ചോദിച്ചിരിക്കുന്നത്. പോരാത്തതിന് ഈ വോട്ടെടുപ്പിനിടെ ഇന്ത്യയും ചൈനയും പാകിസ്ഥാനും അന്താരാഷ്ട്ര വേദിയിൽ ഒരു പക്ഷത്ത് നിൽക്കുന്നത് കാണപ്പെട്ടു. ഇത് ആഗോള രാഷ്ട്രീയത്തിലെ വളരെ അപൂർവവും പ്രാധാന്യമായിട്ടുള്ള സംഭവമായി കണക്കാക്കപ്പെടുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. എന്തായാലും ഇന്ത്യ വലിയ രീതിയിൽ ഇതിനെ എതിർത്തു. അന്താരാഷ്ട്ര വേദികളിലൊക്കെ ഇത് വലിയ ചർച്ചയായി. വലിയ രീതിയിൽ ഇന്ത്യയുടെ റേഞ്ച് എത്രത്തോളമാണെന്ന് എല്ലാ രാജ്യങ്ങൾക്കൊപ്പം മനസ്സിലായി. ഇന്ത്യ കൊള്ളാം എന്ന് പല രാജ്യങ്ങളും പറയുന്നുണ്ട്. എന്തായാലും ഇനി നമുക്ക് പഴയൊരു ചരിത്രത്തിലേക്ക് പോകാം. അതുകൂടെ പറഞ്ഞ് ഇപ്പം നിർത്താം. പണ്ട് മൻമോഹൻ സിംഗിൻ്റെ കാലത്തൊരു കാര്യം നടന്നു. എന്താണ് ആ കഥ എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് നോക്കാം. മൻമോഹൻ സിംഗിൻ്റെ കാലത്ത് ഇന്ത്യ ഇറാനെതിരെ UN vote ചെയ്തോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അതെ എന്നാണ് ഉത്തരം. ഡേ സുഡാപ്പി, നിൻ്റെ അടുത്ത് കേൾക്കാനാണ്, നീ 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 കേൾക്കാനാണ് പറയുന്നത്. നീ, അതായത് നിൻ്റെ വാപ്പാൻ്റെ രാജ്യത്തിൽ നിൻ്റെ ഇവിടെയുള്ള നീ സപ്പോർട്ട് ചെയ്യുന്ന പ്രധാനമന്ത്രി എന്ത് ചെയ്തു, അതിന് എതിർത്തന്ന് വോട്ട് ചെയ്തു എന്ന് നീ കേൾക്കണം. അതേസമയം നീ എതിർക്കുന്ന നരേന്ദ്രമോദി നമ്മുടെ രാജ്യത്തിൻ്റെ ആ ഒരു താല്പര്യം ഉയർത്തിക്കാട്ടി ഇല്ല എന്ന് കൃത്യമായി പറഞ്ഞിരിക്കുകയാണ്. 2005 2006 വർഷങ്ങളിൽ ഇന്ത്യ IAEA international atomic energy ഏജൻസിയിൽ ഇറാൻ്റെ ആണവ പദ്ധതിക്കെതിരെ വോട്ട് ചെയ്തു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അന്ന് ഇന്ത്യയും ഇറാനും നല്ല ടൈപ്പിൽ നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പോഴാണ് മൻമോഹൻ സിംഗ് ഇത് ചെയ്തതെന്ന് ആലോചിക്കണം. ഇനി എന്തിനായിരുന്നു വോട്ട് ചെയ്തതെന്ന് ചോദിച്ചാൽ അമേരിക്കയും യൂറോപ്പും പറയുന്നത് ഇറാൻ ആണവായുധങ്ങൾ നിർമ്മിക്കാൻ ശ്രമിക്കുന്നു, വിഷയം UN security കൗൺസിലേക്ക് വിടണമെന്ന പ്രമേയമാണ് അവിടെ കൊണ്ടുവന്നത്. ഇന്ത്യ ഇറാനെ ശിക്ഷിക്കണം എന്നല്ല, വ്യക്തത വേണം എന്ന നിലപാടിലാണ് വോട്ട് ചെയ്തത് എന്ന് ഇവിടെയുള്ള കമ്മിക്കുട്ടന്മാരും മറ്റേ കൊങ്ങികളും ഒക്കെ സെറ്റപ്പായിട്ട് വാദിച്ച് ജയിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടെന്ന്. അങ്ങനെയൊന്നുമല്ല, ഇറാൻ പറഞ്ഞത് പ്യുവർ വഞ്ചന, അതായത് പ്യുവർ ചീറ്റിംഗ്, you cheat എന്നാണ് ഇറാൻ അന്ന് പറഞ്ഞത്. ഇനി എന്തുകൊണ്ട് ഇന്ത്യ അങ്ങനെ വോട്ട് ചെയ്തു എന്നുള്ളൊരു ചോദ്യമുണ്ട്. പൊളിറ്റിക്കൽ റിയാലിറ്റി എന്ന് പറഞ്ഞാൽ ഇന്ത്യ US nuclear deal 2005 2008 ഇന്ത്യക്ക് ആണവ സാങ്കേതിക വിദ്യ വേണം, NSG waiver വേണം, അതിന് അമേരിക്കയുടെ പൂർണ്ണ പിന്തുണ അനിവാര്യമായിരുന്നു. US നിലപാട് ഇന്ത്യ നോൺ അലൈൻഡ് ആണെന്ന് പറയുമ്പോഴും ഇറാൻ്റെ ആണവ വിഷയം വരുമ്പോൾ ഞങ്ങളോടൊപ്പം നിൽക്കണമെന്നുള്ള US തിട്ടൂരം ആ സമയത്തുണ്ടായിരുന്നു. ആ ഭൂരാഷ്ട്രീയ സമ്മർദ്ദമുണ്ടായിരുന്നു. ഇന്ത്യയുടെ ഔദ്യോഗിക വാദം ഇറാൻ ആണവ കരാറുകൾ പാലിക്കണം എന്നുള്ളതാണ്, പ്രശ്നങ്ങൾ നയതന്ത്രപരമായി പരിഹരിക്കണം എന്നുള്ളതാണ്. പക്ഷേ ഇറാൻ ആ സമയത്ത് പറഞ്ഞത് നിങ്ങൾ അമേരിക്കയുടെ ഭാഷയാണ് സംസാരിക്കുന്നത് എന്നാണ് ഇന്ത്യയോട് ഇറാൻ പറഞ്ഞത്. അത് ആലോചിക്കണം. അമേരിക്കയായിട്ട് ആണവ മറ്റേ സെറ്റപ്പ് വേണമെന്നുള്ള ഒരു ഇതിൽ എന്ത് ചെയ്തു മൻമോഹൻ സിംഗ് ഇറാനെ പിന്നീന്ന് കുത്തി. അതാണ് അന്ന് നടന്നത്. അപ്പം മനസ്സിലായല്ലോ, അതായത് ആരാണ് യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ പിറകിൽ നിന്ന് കുത്തുന്നതും അമേരിക്കയുടെ മുമ്പിൽ ചെന്ന് കുനിഞ്ഞു നിൽക്കുന്ന ടീമും എന്ന് മനസ്സിലായല്ലോ. രാഹുൽ ഗാന്ധിയൊക്കെ ഇപ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായെങ്കിലുണ്ടല്ലോ, അമേരിക്ക ഇന്ത്യയിൽ വന്നിട്ട് മറ്റേ ബേസ് തുടങ്ങിയേനെ, അവരുടെ വ്യോമത്താവളം തുടങ്ങിയേനെ. പോരാത്തതിന് അവിടെ നിന്ന് ഇങ്ങോട്ട് ജനിതക മാറ്റം വരുത്തിയ പാല് വരും, പച്ചക്കറി വരും, നമ്മുടെ നാട്ടിലെ കർഷകർ തകരും. പോരാത്തതിന് ആ പാലും പച്ചക്കറിയും തിന്ന് നമുക്ക് വരുന്ന അസുഖങ്ങൾക്ക് ചികിത്സിക്കാനുള്ള മരുന്നും അവിടെ നിന്ന് വരും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. എന്തായാലും ഈ വോട്ടിന് ശേഷം ഇറാൻ എന്ത് ചെയ്തു? ഒരു പീസ് പൈപ്പ് ലൈൻ എന്ന് പറയുന്ന ഒരു പൈപ്പ് ലൈൻ നമ്മളും ഇറാനും ഒക്കെ ആയിട്ട് കരാറിൽ ഒപ്പിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ അതിന് ചർച്ച നടക്കുന്നുണ്ടായിരുന്നു. അത് വേണ്ട എന്നങ്ങ് തീരുമാനിച്ചു. അതിനുവേണ്ടി ഇപ്പോഴും Modi കിടന്ന് കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട് കേട്ടോ, ശ്രമിക്കുന്നുണ്ട് പീസ് പൈപ്പ് ലൈന് വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ടുള്ള പല കാര്യങ്ങളും റഷ്യ അടക്കം അതിനകത്ത് ഇടപെട്ട് ചർച്ച നടത്തുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു കാര്യം എന്ന് പറയുന്നത്. എന്തായിരുന്നാലും ഇതാണ് സ്റ്റോറി എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യ പഴയ ഇന്ത്യയല്ല എന്നുള്ളത് മനസ്സിലാക്കിയിരിക്കുക. ഹോ, രോമാഞ്ചം. അപ്പോൾ ശരി.